നല്ല മാങ്ങയാണ്. ഒരു മാങ്ങ കഴിച്ചാൽ കുടുംബത്തും അയൽവാസികൾക്കും എല്ലാവർക്കും കൊടുത്താലും ബാക്കി.
നല്ല ഫ്ലഷാ.
എന്താ ഇത്? ഹായ്, നമസ്കാരമുണ്ട്. ഇപ്പം നമ്മളിന്നൊരു പുതിയ ഒരു മാങ്ങയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മുഹമ്മദ് കുട്ടിക്കാക്ക് ഇത് ഗൾഫിൽ നിന്ന് കിട്ടിയതാണ്. ഒരു ഷെയ്ഖിൻ്റെ പാലസിലെ, ഈ നമ്മളെ ദുബായ് ഷെയ്ഖിൻ്റെ ദുബായ് ഷെയ്ഖിൻ്റെ പാലസിൽ നിന്ന് കിട്ടിയൊരു മാങ്ങയാണ്.
ഷെയ്ഖിൻ്റെ പാലസ്, Dubai ഷെയ്ഖിൻ്റെ.
രണ്ട് ഇരുന്നൂറാണ് ഇതിൻ്റെ വെയിറ്റ് തൂക്കിയപ്പോഴുള്ളത്. ഇത് ഈ ഒരു ചട്ടിയിൽ ഡ്രമ്മിൽ ചട്ടിയിൽ കായ്ച്ച ഈ മാവിലാണ് ഇതുണ്ടായത്.
ഇരുപത് മാങ്ങ ഉണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞതാണ്.
എത്ര മാങ്ങ ഉണ്ടായിരുന്നു?
ഇരുപത് മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ കൊഴിഞ്ഞതാണ്.
ഇരുപത് മാങ്ങ ഉണ്ടായിരുന്നു. കൊഴിഞ്ഞ് ലാസ്റ്റ് രണ്ടെണ്ണം മാത്രം നിന്നു.
രണ്ടെണ്ണം പിടിച്ചു. അടുത്ത വർഷം ഇഷ്ടം പോലെ ഉണ്ടാവും.
അതായതാണ് അതിൻ്റെ ഞെട്ടി ഇതിൽ നിന്ന് പൊട്ടിച്ചത്. ഇത് മമ്മൂട്ടിക്ക, നിങ്ങൾ തന്നെ ഇതിൻ്റെ ഒരു കഥ പറയും നമുക്ക്.
ഞാൻ ഗൾഫിൽ നിന്ന് ഇതേമാതിരത്തെ കുറേ കമ്പുകൾ കൊടുന്നു, അവർ തന്നു.
ആ ആ ആ ആ ആ ബെഡ് ചെയ്തല്ലേ.
എന്നിട്ട് ഞാൻ ഇവിടെ കൊണ്ട് വെഡ് ചെയ്തു. അത് അടയാളം
ഇത് എത്ര വർഷമായിക്കണ്?
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായിക്കണ്.
ഇതിപ്പോൾ ആകെ അത്ര പോകുന്ന തോട്ടം ഒരു ഒരു തൈ ചെറിയ കമ്പിൽ വെച്ചിട്ട് അത് വളർന്ന് വളർന്ന് അഞ്ച് വർഷമായി.
ചെറിയ കം കമ്പ് അഞ്ച് വർഷമായി അങ്ങനെ കായ്ച്ചല്ലേ. ഇതിപ്പോ ഏകദേശം രണ്ട് രണ്ട് ഇരുന്നൂറ് ഇല്ല ഇതിന് വെയിറ്റ് തൂക്കിയപ്പോ?
ആ, രണ്ട് എന്താ അതിലുണ്ട്.
ആ രണ്ട് ഇരുന്നൂറ് തൂക്കിയപ്പോ അല്ലേ. അപ്പോൾ ഇതാണ് ഇത്. ഇതേത് ഇനാണെന്ന് നമുക്കറിയില്ല. അത് ഷെയ്ഖുമാർ പുറത്തുനിന്ന് പോകുമ്പോൾ അവർ പല മാവിൻ്റെ തൈകളും കൊണ്ടുവരും അല്ലേ.
ലണ്ടനിലും പാരീസിലൊക്കെ പോകുന്ന ആൾക്കാരല്ലേ.
ആ അല്ലെങ്കിൽ പാരീസിലൊക്കെ പോയി വരുമ്പോൾ കൊണ്ടുവന്നൊരു മാങ്ങയാണ്. അപ്പോൾ അത് അവിടുന്ന് കണ്ടപ്പോൾ നിങ്ങൾ അതിൻ്റെ കമ്പ് കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്, ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കിയാണ്.
ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കി.
ഏതായാലും നല്ല സാമാന്യം നല്ല വലിപ്പമുള്ളൊരു മാങ്ങയാണ്. ഏഹ് നമുക്കൊക്കെ ഇനിയിപ്പോൾ ഇത് നമുക്ക് കഴിച്ചിട്ട് ഇതിൻ്റെ ഒരു റിവ്യൂ പറഞ്ഞുവിടാം.
ആ,
ഏതായാലും ഇതിൻ്റെ ഒരു ഭംഗി അപാരമാണ്. ഇപ്പം ഇതിൻ്റെ തലമ വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വൈറ്റ് വലിപ്പം മനസ്സിലാവും. ഇതിൻ്റെ തലയും മാങ്ങയും തമ്മിലുള്ള ആ വലിപ്പം നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതാ. ഏഹ് ആ രണ്ടേ ഇരുന്നൂറ് രണ്ടേ ഇരുന്നൂറോ രണ്ടേ ഇരുന്നൂറ്റി നാൽപ്പതുണ്ട് അതിൻ്റെ വെയിറ്റ് ഇട്ടാ തൂക്കിയാൽ.
രണ്ടുപേരും.
നമ്മൾ രണ്ട് ഇരുന്നൂറ്റി നാൽപ്പതുണ്ട്. ഇതാണ് മാങ്ങ. ഒരു സംഭവം തന്നെയാണ് മാങ്ങ കേട്ടാ. ഏതായാലും നമുക്ക് ഈ മാങ്ങ മുറിച്ച് ഇതിൻ്റെ ടേസ്റ്റ് അതിൻ്റെ റിവ്യൂ നമുക്ക് നോക്കാൻ പോവുകയാണ്. ഇതൊരു വിദേശത്തു നിന്ന് മാങ്ങ വന്ന മാങ്ങയാണ്. വിദേശത്തു നിന്ന് വന്ന മാങ്ങ ആയതുകൊണ്ട് ഒരു ദുബായ്ക്കാരനാണ്. അപ്പോൾ നമുക്കിത് മുറിച്ച് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം. ഏ അപ്പോൾ ഞാൻ മുറിക്കട്ടെ മമ്മൂട്ടിക്ക?
ആ,
തേനിട്ടിന മാതിരി ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് വന്നപ്പോഴേ
ഇത് അവിടെ പാലസിലുണ്ടായിട്ട് അവർ പറഞ്ഞു മൂന്ന് കിലോത്തിന്റെ അടുത്തൊക്കെ ഉണ്ടെന്ന്.
തന്നെ അത്
അത് മരത്തിലുണ്ട്, ഇത് ചട്ടിയിലല്ലേ.
അത് അവിടുത്തെ
ചട്ടി മൂന്ന് കിലോത്തിനടുത്തുണ്ടെന്നല്ലേ.
ആ,
അല്ല എം എസ് സാറേ, അത് അവിടുത്തെ കാലാവസ്ഥയും മറ്റുള്ളതൊക്കെ നമ്മൾ കണക്കാക്കണം.
പിന്നെ മണ്ണിൽ നിന്ന് വളം കിട്ടിയല്ലേ.
ആ മണ്ണിന്ന് വെള്ളം കിട്ടുകയാണ്. ഇത് ചട്ടിയിൽ നോക്കുമ്പോൾ അതിനുള്ള പരിധികളുണ്ട്, പരിമിതികളുണ്ട്.
ആ,
ഇത് നമ്മൾ പുറത്തുനിന്ന്
ഇത് ഇത് നിറയെ പൂവിട്ട് എന്നിട്ട് ഞാൻ കുറേ പൊട്ടിച്ച് കളഞ്ഞു.
ആ പൂട്ട്
എന്താ പറയുക, എനിക്കൊരു പേടി ഉണങ്ങി പോവാന്ന്, മാവ് ഉണങ്ങുന്നു, മാവ് ഉണങ്ങുന്ന പേടിയിൽ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ കമ്പ് ഞാൻ പൊട്ടിച്ച് കളഞ്ഞു.
ഉണങ്ങി മരം ഉണങ്ങുമെന്നുള്ള പേടിയല്ലേ. ഏ ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടോ കമ്പ് പൊട്ടിച്ച് കളഞ്ഞ്.
രണ്ട് മൂന്ന് കമ്പ് നിർത്തിയിട്ടുള്ളൂ പൂവ്, ബാക്കിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞു.
അത് ശരി. ആ ഇത് ഈ വെയിറ്റ് താങ്ങൂല. ഈ ചെറിയ മാങ്ങ ചട്ടിയൊക്കെ പാടെ അങ്ങോട്ട് മറിഞ്ഞു പോകും.
ഒരു പപ്പായന്റെ സൈസ് ഉണ്ട് ശരിക്കും
നെയ്പ്പ്
ഏ
അല്ലേ? ഒരു പപ്പായന്റെ സൈസ് ഉണ്ടെന്ന്
താങ്ങുന്നതല്ല, ഉണ ഉണങ്ങും.
ഒരു പപ്പായൻ്റെ സൈസ് ഉണ്ട് മാങ്ങ കേട്ടാ.
പറയാം.
അല്ല അല്ല അത് മാത്രമല്ല, അതിന് നീര് വലിക്കുന്നുണ്ടോ?
ആ എന്താ ഇത് ഭയങ്കര സംഭവം കേട്ടാ.
എം എസ് ഇതിന് മുമ്പ് ഇതേമാതിരി മാങ്ങ നട്ടിട്ടുണ്ടോ?
ഏ ഞാൻ ഇതേമാതിരത്തെ മാങ്ങ ആദ്യമായിട്ട് കാണാം. ഇതിൻ്റെയൊക്കെ ഏകദേശം വലിപ്പമുള്ളവർക്കൊരു മാങ്ങ എൻ്റെ ഒരു മകൻ്റെ തലമ വെച്ചിട്ട് ഞാൻ എടുത്തൊരു ഫോട്ടോ ഉണ്ട്.
മമ്മൂട്ടിക്ക് വന്നിട്ടുണ്ട് പേര്.
വീഡിയോ കേട്ടാ.
ആ,
ഓക്കെ.
അപ്പോൾ നമ്മളിത് മുറിക്കുകയാണ് കേട്ടാ. ഇത് നിങ്ങളെ കത്തി ഇത് ഫുള്ള് തീർന്നില്ല. ഇതാണ്ടാ ഇത്രയും കത്തി ഉള്ളിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് നോക്കി, അതാ അവിടുന്ന് ഇവിടുന്ന് കത്തി ഇത് കത്തി ഇങ്ങോട്ട് കിട്ടുന്നില്ല, ഇങ്ങോട്ട് വരണില്ല ഫുള്ള്.
ഉം, ആ. അവിടുന്ന് ഇവിടുന്ന് കത്തിയാൽ
ഇതിപ്പോൾ എങ്ങനെ മുറിക്കുക?
അത് ഉറ്റുന്നതാ നീരല്ലേ?
ആ, ഇതൊരു സംഭവമാട്ടാ.
ഇത് മാങ്ങരണ്ടി വളരെ ചെറിയ ബ്ലേഡ് മാറ്റം,
ഇത് ഇവിടെ മാങ്ങന്റെ അണ്ടി ഒന്നുമില്ല, ഇത് പൊളിക്കും ഇതിട്ടാ. ഇത് മാങ്ങ എടുക്കാൻ അടുക്ക എടുക്കാൻ
ഇങ്ങോട്ട് തെറിച്ച്, ഇങ്ങോട്ട് അങ്ങനെ കൈ വെച്ചോട്ടെ, തെറിച്ചെടുക്കും. വിശാഖ ആയോ?
വിട്ടു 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 പ്രശ്നമില്ല, അത് നോക്കിയാൽ മതി.
അയ്യോ,
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ.
കേടൊന്നുമില്ല.
മാഷാ.
പുഴു പുഴുവിൻ്റെ ഇതാ ഒരു കുഴപ്പമില്ല.
വേ- വേര് വരുന്നത്
ഫോട്ടോ എടുത്താ
എന്താണ്? ഇതാണ് സാധനം.
എന്താ അണ്ടി തീരല്ല, ഒരു സംഭവമാട്ടാ.
എൻ്റെ ഇതാ ഒരു അരഞ്ച് കനുണ്ടാവും.
ഇത് നമ്മളൊന്ന് കഴിക്കുക തന്നെ എല്ലാവരും.
അന്ന്
മമ്മൂട്ടിക്ക പിടിക്കേ, നിങ്ങൾ പിടിക്കേ, നിങ്ങളാണ് കഥാപാത്രം, നിങ്ങളാണ് ഇപ്പോൾ ഇത് കരുതിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ടേസ്റ്റ് നോക്കാനായിട്ട് നിങ്ങളെ പേരെന്താ?
ഭയങ്കര അത് വിളിക്കുന്നത് ഇസാക്ക്.
ഇസാക്കൊക്കെ ഇവിടെ വരും, വരും ഇങ്ങോട്ട് വരും, അത് കുഴപ്പമില്ല.
അങ്ങനെ ചെല്ലു ചെല്ലു.
അല്ലേ അല്ലേ
നമ്മളെ ഇത് ടേസ്റ്റ് നോക്കാൻ
ഫസ്റ്റ്
ഇനി ഇനി ഇത് ഇനി മൂക്കാണ്ടോന്ന് അറിയില്ല കേട്ടോ.
റിവ്യൂ നോക്കാനൊക്കെ ഇനി മൂക്കാണ്ടോന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾ ഇത് വെച്ചിട്ട് ഞങ്ങൾ റിവ്യൂ നോക്കുകയാണ്.
മഴ വന്നോണ്ട് അർത്താണ് ഞാൻ.
ഇസാഖ് ഭായ്, നിങ്ങളൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നോക്കി നോക്കി.
ആ പറഞ്ഞോളൂ. നോക്കാം നോക്കാം.
വിഷമില്ല, എങ്ങനെയുണ്ട്?
ഉം, ഉഷാറാണ് ഉഷാറാണ്.
ഉഷാർ മാങ്ങയാണല്ലേ? വലിയൊരു മാങ്ങയാണല്ലോ.
ഞാനേ മഴ പെയ്തപ്പോൾ അറുത്തതാണ്.
ഉം, ഉം.
കരീം ഭായ് ഇങ്ങോട്ട് വരി, തിന്ന് നോക്കി
മഴ പെയ്യുമ്പോൾ അറക്കാനുള്ള കാര്യം അതിന്മേൽ ഒരു കളർ ഇങ്ങനെ വരിക പുറത്ത്.
വരല്ലേ?
അപ്പോൾ ഞാൻ അറുത്തു.
അത് നന്നായി നന്നായി. ശരിയായി. ഇനി മൂക്കാണ്ട് ഇതിട്ടാ.
ഇനി മൂക്കാണ്ട്
ആ, ഇനി മൂക്കാണ്ട്, അതുകൊണ്ടാണിത്. ഞാനൊന്ന് കഴിക്കട്ടെ.
നിങ്ങൾ കഴിക്കും.
നല്ല മാങ്ങയാണ്, അത് ഉറപ്പാണ്.
ഫ്ലേവർ ഉണ്ടല്ലേ?
ഫ്ലഷ് നല്ല നല്ല നല്ല
നല്ല ഫേവർ.
അലുവ കട്ട് ചെയ്യുന്ന മാതിരിണ്ടല്ലേ?
സാമ്പിളാണ്.
അതിന് മൂക്കാണ്ട്.
ഇനി മൂക്കാണ്ട് ആ ഉള്ളിലത്തെ വെള്ള കളർ പോയിട്ടില്ല.
ഇതിപ്പോൾ എത്ര മാസമായി?
ഇതിപ്പോൾ ഒരു ഒരു മൂന്ന് മാസത്തിൻ്റെ അടുത്താവണുള്ളൂ.
മൂന്ന് മാസം. ശരി, എങ്ങനെയാലും ഒരു നാല് മാസത്തിന് മുകളിൽ ഇത് നിൽക്കണം.
ഒരു രണ്ടര മാസം പിന്നെ
ആ,
ശരിക്കും ശരിക്കും മുമ്പത്തെ ഈ കളർ കയറുന്നാണ് സംശയം അല്ലേ?
ആയി കളർ ആയി കളർ കയറും.
ഈ റെഡീസ് കളർ
ഈ കാൽ റൈസ് കളർ. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത്. അപ്പം നല്ലൊരു മാങ്ങയാണ്. ശരിക്കും മൂത്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം നമുക്കിതിൻ്റെ ഇതിൽ ഇത് കാണുമ്പോൾ. കാരണം ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ.
റിവ്യൂന്ന് മനസ്സിലാണ്.
എങ്ങനെ ഒരു നാല് മാസത്തിന് മുകളിൽ
നാല് മാസമാണെങ്കിൽ ഒരു മാവിൻ്റെ മാങ്ങേൻ്റെ കണക്കുണ്ട്.
ആ മാങ്ങേൻ്റെ കണക്ക്. അപ്പോൾ ആ ഒരു കണക്കിൽ ഇത് ഇനിയും നിൽക്കാണ്ട് നാല് മാസം കോശിയുടെ കാറല്ലേ.
അത് ശരി, പൂവിട്ട് വന്നാൽ നാ- നാല് മാസം. ഓ,
ടേസ്റ്റ്
ടേസ്റ്റ് നല്ല മാങ്ങ തന്നെയാണ്. ഏതായാലും
ഫ്ലേവർ ഉണ്ട്, നല്ലൊരു ഫ്ലേവർ ഉണ്ട്.
ആ നല്ലൊരു ഫ്ലേവർ ഉണ്ട് അല്ലേ?
ശരിക്കൊരു നെയ്യിൻ്റെ നെയ്യിൻ്റെ കട്ടമായിരുന്നുണ്ട്.
ഇനിയിപ്പോ നമുക്കത് ഇൻഷാ നമ്മളെ നാട്ടിലെ കാലാവസ്ഥക്ക്
നമ്മളെ കാലാവസ്ഥ സൂട്ടബിളാണ്. നല്ല കായ്ച്ചിക്കണ്,
സ്യൂട്ടബിളാ.
നല്ല ജ്യൂസിയാണ്.
ജ്യൂസി. ഏ
ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ നാര് തന്നെ സാധനമില്ല.
നാര് പറഞ്ഞ സാധനമില്ല, അണ്ടി വളരെ കനം കുറവാണ്. പകുതി മുറിച്ചാണല്ലോ അപ്പോൾ ഇത്.
ശരിക്കും അലുവ കഷ്ണം കഴിക്കണമായിരുന്നല്ലേ. ഞാൻ വലുതായിട്ട് പറയല്ല,
അതിന് രണ്ടാമത്തെ കഷ്ണം നന്നായതുകൊണ്ടല്ല.
പക്ഷെ അന്ന് ഇതിൽ ഇതിലേറെ പുളിപ്പായിരുന്നു. അന്ന് ഇതിലേറെ പുളിപ്പായിരുന്നു.
ഇതൊരു ചെറിയ പുളി ഉള്ളത് മൂക്കാത്ത പുളിയാണ്.
ഇല്ല,
നോക്കാം.
നമുക്കറിയാം, നമുക്ക് മാങ്ങ ടെസ്റ്റ് ചെയ്യുന്നതല്ലേ നമ്മൾ, അപ്പോൾ നമുക്കതിൻ്റെ
മഴ പെയ്തപ്പോഴേ അതിന് പുറത്ത്
സ്ഥിരമായിട്ട് ചെയ്യുന്നു.
ഇതൊക്കെ അറിയാം.
മഴ പെയ്തപ്പോൾ അതിൻ്റെ പുറത്തൊരു കറുപ്പ് രസം കളറ് വരിക. അപ്പം അങ്ങനെ പേടിച്ചിട്ട് അർത്താണ്.
ആ പേടിച്ച് പേടിച്ചാണല്ലേ. ഏതാ അടുത്ത വർഷം നേരത്തെ കഴിക്കട്ടെ, എന്നാലേ അറിയാം.
അതാണ് മാവ് കണ്ടങ്ങൾ അതിന്മേലിപ്പോൾ
ഇതാണ് മാവ് അല്ലേ?
ഇതാണ് മാവ്.
ഇതാണ് ഇതിൻ്റെ ഇല.
രണ്ടര രണ്ടര
എങ്ങനെ ഇപ്പോൾ
എം എസ് എം എസ് R ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു ഇല ഇങ്ങനത്തെ ഒരു മാവും കണ്ടിട്ടുണ്ടോ കേരളത്തിൽ നമ്മൾ നിങ്ങൾ യാത്രയിൽ?
ഇല്ല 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 കണ്ടില്ല കണ്ടില്ല. ഇത് ആദ്യമായിട്ട് കാണുകയാണ്. കാരണം ഇത് ഇവിടെ നമ്മളിവിടെ ഒന്നുമില്ല. ഇത് ഇത് അവരെവിടുന്നോ കൊടുത്താണ്.
അല്ല.
അപ്പോൾ ഇതിൻ്റെ
അവര് പുറം നാട്ടിൽ ലണ്ടൻ, പാരീസ്, അമേരിക്ക പോണ
ഒക്കെ പാരീസ് അമേരിക്ക ഒക്കെ പോണവരാണ്.
പിന്നെ
അപ്പോൾ ഷെയ്ഖന്മാർ ലണ്ടൻ, പാരീസ്, അമേരിക്ക, പ- പ- വിയറ്റ്നാം, കംബോഡിയ എല്ലാ രാജ്യങ്ങളും കറങ്ങും.
എല്ലായിടത്തും പോകും. ഇത് ഏത് രാജ്യത്താണ്
അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ അവർ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ നമ്മളെ മുഹമ്മദ് കുട്ടിക്കാക്ക് ഒരു ഭംഗി കണ്ടപ്പോൾ അദ്ദേഹം കൊ-
നമ്മളൊരു പരിചയക്കാർ അവരറിയാതെ കമ്പ് ഓടിച്ചു കൊടുന്നാ പത്ത് പത്ത് കമ്പേര് കൊടുന്നു.
അതന്നെ, അത് ശരി. ആ
പിന്നെ ഇപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ടത് വെച്ചാൽ എം എസ് ആറിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ലോകത്തിലെ ഒട്ടുമിക്ക മാവുകളെ കുറിച്ചും പഠിച്ചിട്ടും നോക്കിയിട്ടും നടക്കുന്നതാണ്.
ഇതാ ഇത് ഓവറായപ്പോഴേ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ് ഇതൊക്കെ, മനസ്സിലായോ?
ആ ആ
പക്ഷെ ഇങ്ങനത്തെ ഒരു മാവ് ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എം എസ് ആറിൻ്റെ അടുത്ത് നമുക്ക് മനസ്സിലാകുന്ന ഒരു.
ഞാൻ മുറിച്ച് കളഞ്ഞാണത്.
ആ ഇതുപോലത്തെ ഒരു മാവ് ഇതുവരെ കണ്ടിട്ടില്ല. ഇത് നല്ലൊരു മാങ്ങയാണ്. നമ്മൾ പലയിടത്തും മാങ്ങകൾ ഇതായതല്ലേ. പക്ഷെ ഇതിനെന്തെങ്കിലും ഒരു ഐഡിയ, നല്ല പേരുണ്ടാവും, നമുക്കറിയാത്തതാണ്. ഏതായാലും നമ്മൾ ഈ മാങ്ങനെ കൂടുതൽ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങൾക്കൊക്കെ എത്തിക്കണം. കാരണം നല്ലൊരു വെറൈറ്റിയാണ്.
ആ ഇനി കഴിച്ചൂടെ?
മതി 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 അവർക്ക് കഴിക്കാൻ.
എം എസ് അതിൻ്റെ സ്റ്റെമ്പ് ഒന്നും കൊണ്ടാണോ കൊണ്ടേ പിടിപ്പിച്ചോളൂ. അപ്പോൾ
ഞാൻ ഒരു ചെറിയ സ്റ്റമ്പ് കൊണ്ടുപോകണം നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതും അതുപോലെ തന്നെ ആ, ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് പാകിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ദുബായിൽ കായ്ച്ച മാവിൻ്റെ കമ്പെടുത്ത് കൊണ്ടുവന്നതാണ് അല്ലേ? ആ മാങ്ങനെ പറ്റി എന്താ റിസൾട്ട് അല്ലേ? ടേസ്റ്റ് നല്ല മാങ്ങയാണല്ലേ?
ആ നല്ല കുഴപ്പമില്ല. ഓവർ ഒരു അര കിലോ താഴെ.
ആയിരിക്കില്ല, പേരൊന്നും അറിയില്ല അല്ലേ?
പേരൊന്നും അറിയില്ല.
ആ ഓക്കെ ഓക്കെ. ഏതായാലും ഇത് നല്ല മാങ്ങയാണ്. ഇതൊന്നും കായ്ക്കട്ടെ ഏതായാലും പെട്ടെന്ന്. ഇതിങ്ങനെ ഒരു ഇതിലാണ് വെച്ചിരിക്കുന്നത്.
ആ ഞാൻ അതിലിരുന്നിൻ്റെ വളർത്താണ് ഇപ്പോൾ ഇത്.
ഏതായാലും നിങ്ങൾ ഡ്രമ്മിലൊക്കെ ചട്ടിയിലേക്കൊക്കെ വെക്കി.
ഇനി അടുത്ത പാകിസ്ഥാൻ്റെ അതാ വലിയ മരം, അതാ അയിമേലൊരു അയിമേലും ഉണ്ടാവാറുണ്ട്.
അത് അണ്ടി മുളപ്പിച്ചതാ? ഏ
അല്ലല്ല, അതൊക്കെ അവിടുന്ന് വെട്ടി ചെയ്ത് അവിടുന്ന് വെട്ടി ചെയ്ത് കൊടുത്താണ്.
തന്നെ
അറബി വീട്ടിൽ വെച്ച് വെട്ടി ചെയ്തിട്ട് അവിടെ നിന്ന് വെട്ടി കൊടുത്തു. ഒന്ന് കുഞ്ഞാപ്പിൻ്റെ അടുത്തുണ്ട്.
തന്നെ
അയിമൊക്കെ കായ്ച്ചു നല്ല ടോപ്പ് മാങ്ങ.
അല്ല.
അത് കായ്ച്ചിരുന്നു കേട്ടോ. അപ്പം ഏതായാലും ഇവിടെ പാകിസ്ഥാൻ്റെ കുറേ മാങ്ങകൾ ഇവരെടുത്ത് കളക്ഷൻ ഉണ്ട് ദുബായിൽ നിന്ന് കൊണ്ടുവന്നത്.
ആ അത് കായ്ച്ചു അത്
ഏതായാലും ഇതൊക്കെ കായ്ക്കട്ടെ, നമ്മളൊക്കെ നമുക്ക് വെട്ടെടുക്കാം തീർച്ചയായിട്ടും.
അയിമെന്നൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം.
ഓക്കെ.